Thrissur medical college Thangalur എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഇരുപത്താറ് സെൻറ്റ് സ്ഥലം ഇപ്പോൾ വിൽപ്പനയ്ക്കായിട്ട് നമ്മുടെ viyyur vloggerൽ വന്നിട്ടുള്ളത്. സെൻറ്റിന് വെറും ഒന്നേ മുക്കാൽ ലക്ഷം വില പറയുന്നുണ്ട്. ബസ് റൂട്ട്, അത് റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. ബസ് റൂട്ടിൽ നിന്ന് മാക്സിമം ഒരു ഇരുപത് മീറ്റർ ഇരുപത്തഞ്ച് മീറ്റർ മാത്രമേ ഉള്ളൂ ഈ പറമ്പിലേക്കുള്ള ദൂരം. അപ്പോൾ പറയുന്ന വില ഒന്നേ മുക്കാൽ ലക്ഷം മാത്രമാണ്. അപ്പോൾ ഇതിൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. അസൽ പറമ്പാണ്. ഇവിടെ ഇപ്പം നാളികേരം വിട്ടുകൊണ്ടിരിക്കുന്നൊരു സീനാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളിപ്പോൾ വന്നിട്ട് പുല്ലടിച്ച് പുല്ല് വെട്ടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പറമ്പൊന്ന് ക്ലീൻ ചെയ്തിരിക്കുന്നത്. അസൽ മണ്ണും വെള്ളത്തിന് യാതൊരുവിധ ക്ഷാമവും ഇല്ലാത്തൊരു ഏരിയയാണ്. ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഒരു പത്ത് സെൻറ്റും കൂടി ഇതേപോലെ പരന്ന പ്ലോട്ടുണ്ട്. റോഡ് സൈഡാണ് കിടക്കുന്നത്. റോഡ് സൈഡ് കിടക്കുന്നത് പത്ത് സെൻറ്റ് രണ്ടേ മുക്കാൽ ലക്ഷത്തിന് അതും വിൽപ്പനക്കായിട്ടുള്ളതാണ്. അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, അത് ഇവിടെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. തെങ്ങുമ്മ ഇഷ്ടം പോലെ നാളികേരം കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ആവശ്യക്കാരെ കയ്യിലെത്തിക്കോട്ടെ, നിങ്ങളുടെ കൈകളിൽ കൂടെ തന്നെ ആവശ്യക്കാരെ കയ്യിലെത്തട്ടെ എന്ന് വിചാരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ചെറിയ ചാനലൊന്ന് നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ വിലയേറിയ അഭിപ്രായങ്ങളും അറിയിക്കുക. അപ്പോൾ ഇത് Thangalur medical college, Thrissur medical college എൻ്റെ പുറകിലായിട്ടാണ് തങ്ങാലൂർ വരുന്ന സ്ഥലം വരുന്നത്. അവിടെ ഒരുപാട് വീടുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത് വല്ലാത്ത തന്നെ പിന്നെ സ്ഥലങ്ങൾ നേരിട്ട് കാണുമ്പോൾ തന്നെ അറിയാലോ, പരന്ന് കിടക്കുന്ന ഒരു പ്ലോട്ടാണ്. അത്യാവശ്യം ഇതിന് വരാനുള്ള ഒരു അഞ്ച് മീറ്റർ വഴി വരെ ഈ പറമ്പിലേക്ക് ഇട്ടിട്ടുണ്ട്. ഗേറ്റും കാര്യങ്ങളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ആ നമ്പറിൽ വിളിച്ചാൽ മതി. വെള്ളത്തിന് യാതൊരുവിധ ബുദ്ധിമുട്ടില്ലാത്തൊരു ഏരിയയാണ്. അതേപോലെ വെള്ളപ്പൊക്കം കാര്യങ്ങളൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ല. പറമ്പ് കാണുമ്പോൾ തന്നെ അറിയാലോ, നല്ല പരന്ന് കിടക്കുന്ന നല്ല മണ്ണോട് കൂടി. ഇവിടെ അവിടെ ഇവിടെയൊക്കെ ചെറിയ കുഴികൾ കാണുന്നത് വേറെ ഒന്നല്ല, അവിടെ തെങ്ങും തൈ വെക്കാൻ വേണ്ടിയിട്ട് നോക്കിയിട്ടുള്ളതാണ്, നോക്കിയിട്ടുള്ള സ്ഥലമാണ്. പക്ഷെ അവിടെ തെങ്ങും തൈ ഒന്നും മുളച്ചില്ല. അവിടെ കുഴി വെട്ടിയിട്ട് ജെ സി ബി കൊണ്ടുവന്ന് കുഴി വെട്ടിയിട്ട് വെച്ച് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടേജ് ഒരു പത്ത് സെൻറ്റ് സ്ഥലം കിടക്കുന്നുണ്ട്. അത് രണ്ടേ മുക്കാൽ ലക്ഷത്തിന് കിണർ, അതിലൊന്ന് വലിയൊരു കിണർ വരുന്നുണ്ട് ആ പറമ്പിൽ. കിണർ സൈഡിൽ വരുന്നുണ്ട്, സമൃദ്ധി വെള്ളം അതിൽ നിൽക്കുന്നുണ്ട്. അതിന് രണ്ടേ മുക്കാൽ ലക്ഷം മാത്രമേ ഉള്ളൂ. റോഡ് സൈഡാണ്. അതിൻ്റെ ഒരു ഭാഗം പത്ത് സെൻറ്റ് വേറൊരാൾ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ആ സ്ഥലം കൊടുക്കാനുള്ളതാണ്. ഇനി റോഡ് സൈഡ് സ്ഥലം വേണമെങ്കിൽ ആ റോഡ് സൈഡും സ്ഥലമുണ്ട്. റോഡിൽ നിന്ന് ഒരു ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് മീറ്റർ മാറിയിട്ടാണെന്ന് വെച്ചെങ്കിൽ അതിനും ഒരു വിലയിൽ ചെറിയ മാറ്റമുണ്ട്. ഒന്നേ മുക്കാൽ ലക്ഷം മാത്രമേ വില വരുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. വില കുറവിൻ്റെ വീടുകളും ഈ തൃശ്ശൂർ ജില്ലയിലുള്ള ഒരുപാട് സ്ഥലങ്ങളൊക്കെ നമ്മളതെല്ലാം അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സ്ഥലം മേടിക്കാനോ അതോ വീട് പുതിയത് വാങ്ങാനോ അന്വേഷിച്ച് നടക്കുകയാണെങ്കിൽ ഞങ്ങൾ ഇതുപോലെ വീഡിയോ രൂപത്തിൽ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നുണ്ട്. അത് നോക്കി ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം വന്നാൽ മതി. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഷെയർ ചെയ്യാൻ മറക്കണ്ട.